Richard Dawkins used to declare himself as a cultural Christian since 2018. അത് ചില ട്വീറ്റുകളിലൂടെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് തൻ്റെ പുറത്തു വന്ന religion, താൻ എവിടെ നിന്നാണോ പുറത്തു വന്നത് ആ മതത്തിലെ ചില വാല്യൂ സിസ്റ്റം അല്ലെങ്കിൽ ചില എത്തിക്സ്, അതിൻ്റെ കുറേ ചുറ്റുവട്ടങ്ങൾ, ഇതൊക്കെ തന്നിൽ ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്നുണ്ട് ചെറിയ തോതിലെങ്കിലും. അപ്പം അതുകൊണ്ട് താനൊരു ബിലീവിങ് ക്രിസ്ത്യൻ അല്ല, I do not support scripture support ചെയ്യുന്ന ആളല്ല, അതിൻ്റെ ദൈവ സങ്കല്പം സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല, അതിൻ്റെ ബിഗട്രി, അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു ഐറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. പക്ഷേ വളർന്നു വന്ന ആ പടവുകൾ, താണ്ടിയ പടവുകൾ അനുസരിച്ച് ചില സാംസ്കാരികപരമായിട്ടുള്ള അവശിഷ്ടങ്ങൾ തന്നിൽ അത് ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അത് പലപ്പോഴും തനിക്ക് ഫീൽ ചെയ്യാറുണ്ടെന്നും എന്നുള്ള രീതിയിലാണ് ഡോക്കിൻസ് 2018 ട്വീറ്റ് ചെയ്തത്. അതായത് ചർച്ച് ബെല്ലുകൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എന്താണ്, വീട്ടിലെത്തിയതായി തോന്നുന്നു, അല്ലെങ്കിൽ പഴയ കാലത്തേക്ക് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാകാറുണ്ട് എന്നുള്ള അർത്ഥത്തിൽ. ഇതായിരുന്നു 2018. അതിങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഈ അടുത്തിടെ ഈ റമദാനുമായിട്ട് ബന്ധപ്പെട്ട് ലണ്ടനിലെ മേയർ, അദ്ദേഹം ഒരു മുസ്ലിമാണ്, പാകിസ്ഥാൻ വംശജനായിട്ടുള്ളൊരു മുസ്ലിമാണ്. 30,000 ലൈറ്റുകൾ ലണ്ടനിൽ കൊളുത്തു വെച്ചു. അത് ദീപാലങ്കാരമായിരിക്കാം, എന്താണ് അതിൻ്റെ നേച്ചർ എന്ന് എനിക്കറിയില്ല. അത് ഈസ്റ്ററുമായി ബന്ധപ്പെട്ട ഒരു ആഘോഷ ആഴ്ചയായിരുന്നു. പക്ഷെ അപ്പോഴും റമദാൻ്റെ വിളക്കുകൾ അല്ലെങ്കിൽ റമദാനുമായി ബന്ധപ്പെട്ട ദീപാലങ്കാരം വിളക്കുകൾ UK കാണുമ്പോൾ ഡോക്കിൻസ് പറയുന്നു, ഇതിനല്ല താൻ ഇത്ര നാൾ പരിശ്രമിച്ചിട്ടുള്ളത്. ഒരു മതം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റി പോലെ ഒരു മതം, ഓരോ തവണയും സർവേകൾ നടത്തുമ്പോൾ, ആളുകളുടെ വിശ്വാസത്തെ സംബന്ധിച്ചുള്ള സർവേകൾ നടത്തുമ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ വിശ്വസിക്കുന്നവരുടെ എണ്ണം വൻതോതിൽ കുറയുകയാണ് യൂറോപ്പിലെമ്പാടും, പ്രത്യേകിച്ച് UK-യിലും മറ്റു രാജ്യങ്ങളിലും കുറയുകയാണ്. അത് വളരെ നല്ല കാര്യമാണ്, അതിനാണ് താൻ പണിയെടുക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ അതിൻ്റെ സ്ഥാനത്ത് വേറെ ഒരു മതം കുത്തിത്തിരുകാനും പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവുകയും അതിനെതിരെ സംസാരിക്കുമ്പോൾ റേസിസ്റ്റായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ ഇസ്ലാമോഫോബായിട്ടും ഒക്കെ വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇപ്പം നിലവിലുണ്ട്. പ്രത്യേകിച്ച് ഈ വോക്ക് കൾച്ചർ, ഈ കോൾഡ് റിഗ്രസീവ് ലെഫ്റ്റ്, ഇവർ ഈ മതം തകരണം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഡോക്കിൻസിനെ പോലുള്ളവരൊക്കെ ഉദ്ദേശിക്കുന്നത് എല്ലാ മതങ്ങളും തകരണം എന്ന് തന്നെയാണ്. മതം എന്ന് പറഞ്ഞാൽ ഐഡിയ തന്നെ ഇല്ലാതാവണമെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിൽ യൂറോപ്പിനെ ഡോമിനേറ്റ് ചെയ്തിട്ടുള്ള ക്രിസ്ത്യാനിറ്റിയുടെ വിശ്വാസപരമായിട്ടുള്ള റിച്വലിസ്റ്റിക് ആയിട്ടുള്ള കൾച്ചറലായിട്ടുള്ള തകർച്ച പ്രത്യേകിച്ച് വെസ്റ്റേൺ ലോകത്ത് നടക്കുമ്പോൾ അതിൻ്റെ മറവിലൂടെ സ്വന്തം കുറച്ചുകൂടെ പ്രിമിറ്റീവായിട്ടുള്ള, കുറച്ചുകൂടെ നിർബന്ധ ബുദ്ധിയുള്ള, മാറാൻ വിസമ്മതിക്കുന്ന ഒരു മതം കുത്തിത്തിരുകാനും വയലൻസിലൂടെ അതിനെ കൺസോൾട്ടേറ്റ് ചെയ്യാനുമായിട്ടുള്ള ശ്രമം ഇപ്പോൾ ഒരു രാഷ്ട്രീയ തലത്തിൽ നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് ഡോക്കിൻസ് സംസാരിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴല്ല, ഇത് പുതിയ ഒരു കാര്യമായിട്ടാണ് പലരും ഈ ഒരു മെസ്സേജ് എനിക്ക് അയക്കേണ്ടായി. ഇങ്ങനെ ഡോക്കിൻസ് കൾച്ചറൽ ക്രിസ്ത്യൻ ആണെന്ന് പറയുന്നു. ഡോക്കിൻസ് കൾച്ചറൽ ക്രിസ്ത്യൻ ആണെന്ന് പറയാൻ തുടങ്ങിയിട്ട് 6-7 കൊല്ലമായി. അതൊരു വൈകാരികമായ ഒരു കാര്യമായിട്ടാണ് പുള്ളി പറയുന്നത്. ഇപ്പോൾ സാധാരണ ഇതിൽ ഞാൻ ജോലി ചെയ്തിട്ടുള്ള ചില സ്ഥാപനങ്ങളിലൊക്കെ രാവിലെ ഈ ഈശ്വര പ്രാർത്ഥന ഉണ്ടാകുമായിരുന്നു. ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനത് രണ്ടിനെതിരെ പ്രതികരിക്കുകയുണ്ടായി. ഞാനവർക്ക് അവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി, ഇത് ശരിയല്ല. കാരണം അതിനകത്ത് ആ ഈശ്വര പ്രാർത്ഥനകളിലെല്ലാം തന്നെ ഒരു മതത്തിൻ്റെ അജണ്ട വളരെ കൃത്യമായിട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതാരും ശ്രദ്ധിക്കാതിരിക്കുന്നതുകൊണ്ട് ആരും ഒരു പ്രശ്നമാവുന്നില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മതവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഒരു മതദൈവവുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ എൻ്റെ മതം മാത്രമേ ഉള്ളൂ ബാക്കിയൊന്നും ശരിയല്ല, എൻ്റെ ദൈവം മാത്രമേ ഉള്ളൂ ബാക്കിയൊക്കെ പൊള്ളയാണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും പ്രതിജ്ഞകളും ഒക്കെ വളരെ വളരെ തെറ്റാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, റിഗ്രസീവാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ അന്നതിനെതിരെ ഒക്കെ സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് രണ്ടും പിൻവലിക്കപ്പെട്ടു. പക്ഷേ ആ പിൻവലിപ്പിക്കപ്പെട്ട സ്ഥാനത്ത് വേറെ ഒരു മതത്തിൻ്റെ അല്ലെങ്കിൽ വേറൊരു മതദൈവത്തിൻ്റെ പ്രകീർത്തനമായിട്ട് വേറെ പ്രാർത്ഥന കൊണ്ടുവന്നു കഴിഞ്ഞാൽ എനിക്ക് അതിനെ എതിർക്കേണ്ടി വരും. കാര്യം അതിനല്ല നമ്മൾ ആദ്യത്തെ പണി ചെയ്യുന്നത്. മതം ആസ് എ അൻ ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ഇല്ലാതാകുകയാണ് വേണ്ടത്. അതിൻ്റെ ഈ ഉടയാടകളും ആഭരണങ്ങളും ചിഹ്നങ്ങളും ഒക്കെ മാറിപ്പോവുകയാണ് വേണ്ടത്. അതിൻ്റെ സ്ഥാനത്ത് വേറൊന്ന് കൊണ്ടുവെക്കുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുകയും അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ ആ പ്രൊമോഷനെ വിമർശിക്കുന്നതിനെ ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ റേസിസം എന്നൊക്കെയുള്ള പൊള്ളയായിട്ടുള്ള ചപ്ലാച്ചി വാക്കുകൾ കൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനെതിരെയാണ് ഡോക്കിൻസ് സംസാരിച്ചിട്ടുള്ളത്. സോ it's ഈ replacement of one religion by another. ഇപ്പം എന്താ പറയുന്നത്, ഗുണേറിയ മാറിയിട്ട് സിഫിലിസ് മതി എന്ന് പറയുന്ന ഒരു രീതി, അതിനോട് ഡോക്കിൻസിന് യോജിപ്പില്ല. ആ ഒരു കാര്യത്തിനോട് ഡോക്കിൻസ് സ്വീകരിക്കുന്ന ആ ഒരു നിലപാടിനോട് എനിക്ക് പൂർണ്ണ യോജിപ്പാണുള്ളത്. ഞാനത് നിരന്തരം പറയുകയും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പം ചില ആൾക്കാർ ഏത്തീസ്റ്റ് ആയിരിക്കും, പക്ഷെ അവർ ചിലപ്പോൾ എന്താണ് ഒരു ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ പൊളിറ്റിക്കലായിട്ടുള്ള സാധനം അവരത് കീപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് അവർ മാറിയിട്ടില്ല. പക്ഷേ അവർക്ക് ഫെയ്ത്ത് ഉണ്ടാവില്ല. ഇനി ഈ ഫെയ്ത്തും ഉണ്ടാവില്ല, ഇതിൻ്റെ പൊളിറ്റിക്സിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ കൾച്ചറലായിട്ട് പറയും, ഓ അന്ന് ഇപ്പോൾ ഡോക്കിൻസി പറഞ്ഞു പള്ളിമണികൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ തുടിക്കുന്നു, എനിക്ക് അള്ളാഹു അക്ബർ എന്ന് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ മനസ്സിന് സന്തോഷം നൽകുന്നത് ഈ പള്ളിമണികളും അതിൻ്റെ നിശബ്ദതയും അതിലടിക്കുന്ന ക്ലിങ് ക്ലിങ് ശബ്ദവുമാണ് എന്ന് ഡോക്കിൻസ് പറയുന്നത്. അപ്പം ഒന്ന്, മറ്റ് അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അതിനെ ഒരു ബിഗട്രി ആയിട്ടോ അല്ലെങ്കിൽ മറ്റു മതങ്ങളോടുള്ള ഒരു അവജ്ഞയായിട്ടോ ഒക്കെയാണ് ഈ വോക്ക് കൾച്ചർ, വോക്ക് ഓർത്തഡോക്സി അല്ലെന്നുണ്ടെങ്കിൽ റിഗ്രസീവ് ലെഫ്റ്റ് അതിനെ വിലയിരുത്തുന്നത്. അങ്ങനെ ആവണമെന്നില്ല. പുള്ളി പറഞ്ഞ കാര്യം പുള്ളിക്ക് അങ്ങനെ തോന്നുന്നു. പുള്ളിയുടെ അപ്ബ്രിങ്ങിങ് ആണ്, പുള്ളിയുടെ പഴയ കഥകളും പുള്ളി വായിച്ചിട്ടുള്ളതും പുള്ളിക്ക് പരിചയമുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു പലരും സംഭവിക്കാം. പലർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട അവരവർ വിട്ടുപോകുന്ന മതം, ആചാരം, നാട്, പ്രദേശം, ഭാഷ, ഭക്ഷണരീതി, വസ്ത്രരീതി, ഇങ്ങനെ കുറേ സെറ്റ് ഓഫ് തിങ്സ് ഉണ്ട്. അതിനോടൊക്കെ ചിലപ്പോൾ അത് കാണുമ്പോൾ കൂടുതൽ മനസ്സ് താതാമ്യപ്പെടുത്തും. ഉദാഹരണമായിട്ട് പാമ്പിനെ തിന്നുന്ന ആളുകളുണ്ട്, പാമ്പിനെ തിന്നാത്ത ആളുകളുണ്ട്. അപ്പോൾ പാമ്പിനെ തിന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ജീവിച്ചിരുന്നിട്ട് നിങ്ങൾ പാമ്പിനെ തിന്നാത്തൊരു സ്ഥലത്ത് വരുമ്പം നിങ്ങൾക്ക് പാമ്പ് അവിടെ ഇല്ലാതായിരിക്കും, എല്ലാവരും പാമ്പിനെ എതിർക്കുകയും ചെയ്യുമ്പോഴും ഈ പാമ്പെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ വായിൽ വെള്ളം ഊറുന്നെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ചൊരു കുറ്റമല്ല. നിങ്ങൾ പാമ്പിനെ വേണ്ടെന്ന് വെക്കുമ്പോഴും പലപ്പോഴും നിങ്ങളിൽ ചില വൈകാരിക നിക്ഷേപങ്ങളുണ്ടാകും. അത് ബേസിക്കലി ഹാംലെസ് ആണ്. നിങ്ങളിലുണ്ടാക്കുന്ന ചില എന്താണ് റൂമിനേഷൻസ് എന്ന് മാത്രമേ അതിനകത്ത് കാണുള്ളൂ. അത് വ്യക്തികളിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അതിനെതിരെ അതിൻ്റെ പേരിൽ ഒരു വ്യക്തിയെ എന്താ പറയുക, താറടിക്കേണ്ടെന്നോ അല്ലെങ്കിൽ അയാൾ റേസിസ്റ്റ് ആണെന്ന് പറയണ്ടോ, അയാൾക്ക് മറ്റു മതങ്ങളോടുള്ള എതിർപ്പ് മാത്രമേ ഉള്ളൂ, സ്വന്തം മതത്തോടില്ല എന്ന് പറയുന്നതൊക്കെ വളരെ ഉപരിപ്ലവപരമായിട്ടുള്ള ഔട്ട്റേജിയസ് ആയിട്ടുള്ള പ്രസ്താവനകളാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് ഈ കൾച്ചർ റിലീജിയനുമായിട്ട് ഒരു ബന്ധമുണ്ട്. അതായത് പലപ്പോഴും കൾച്ചറാണ് religion എന്ന രീതിയിൽ അന്ധവിശ്വാസങ്ങളെല്ലാം ന്യായീകരിക്കപ്പെടാറുണ്ട്. കൾച്ചറൽ ആസ്പെക്ട്സ് നമ്മളിൽ ബാക്കിയുണ്ടാവും, എല്ലാവരിലും മതപരമായ കൾച്ചറൽ ആസ്പെക്ട്സ് ഉണ്ടാവാം, മതേതരമായ ഒരുപാട് കണ്ടമാനം കാര്യങ്ങൾ. ഇപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന ആഹാരം എന്നൊക്കെ പറഞ്ഞ് പലരും ഇങ്ങനെ സംസാരിക്കുന്നേക്കാം. അമ്മ ഉണ്ടാക്കുന്ന മുന്തിരിച്ച, എന്താ പറയുക, പുളിശ്ശേരി, ചക്കക്കൂട്ടാൻ എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പോൾ ഈ കൾച്ചറൽ religion എന്ന് പറയുന്നൊരു സംഗതി, അല്ലെ റിലീജിയസ് ആയിട്ടുള്ള കൾച്ചറൽ ഫീലിങ്സ് അത് പ്രകടിപ്പിക്കാമോ എന്നുള്ളതാണ് ഇതിനകത്തൊരു വലിയൊരു ചോദ്യം. എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് മാത്രമല്ല, അത് ഗുണകരമല്ല.